Hi dears, എല്ലാവർക്കും tarot journey with Pratheetha എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ സ്ട്രെങ്ത്ത്, നിങ്ങളുടെ വീക്ക്നെസ്, നിങ്ങൾക്ക് വരുന്ന ഓപ്പർച്യൂണിറ്റീസ്, നിങ്ങൾ നേരിടേണ്ടി വരുന്ന ത്രെറ്റ്സ് എന്നീ നാല് കാർഡുകളാണ്. നമുക്ക് ലഭിച്ചിരിക്കുന്ന ആദ്യത്തെ കാർഡ് ഏസ് ഓഫ് കപ്സ് എന്ന കാർഡാണ്. ഏസ് എന്ന് പറയുന്നത് ഒരു തുടക്കത്തിൻ്റെ കാർഡാണ്. കപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഇമോഷൻസ്, ഫീലിങ്സ് ഇവയെ ആസ്പദമാക്കിയാണ് പറയാറ്. ഇതിൽ നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ യൂണിവേഴ്സിൻ്റെ കയ്യിൽ ഒരു കപ്പ്, ആ കപ്പിൽ നിന്ന് സ്നേഹം ഒഴുകി പുറത്തേക്ക് പോകുന്നു, സ്നേഹം തുളുമ്പുന്നു എന്നും പറയാം. അതായത് യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം കിട്ടുന്നുണ്ട്, നിങ്ങളെ ഒരുപാട് സപ്പോർട്ടും ചെയ്യുന്നുണ്ട് യൂണിവേഴ്സ്. നിങ്ങൾ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ ഒറ്റപ്പെട്ടു പോയി അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് നിരാശരായി ഇരിക്കുന്ന സമയത്ത് യൂണിവേഴ്സ് നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ എങ്ങനെയെങ്കിലുമൊക്കെ സഹായിക്കുന്നുണ്ടാകാം. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. അടുത്തത് നിങ്ങളുടെ വീക്ക്നെസ് എന്താണെന്നാണ് നോക്കിയത്. അപ്പോൾ നമുക്ക് കിട്ടിയ കാർഡ് the star എന്ന കാർഡാണ്. ഈ കാർഡ് വ്യക്തമാക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഒരു വിശ്വാസമില്ലാത്ത ഒരവസ്ഥയാണ് കാണുന്നത്. അതായത് നിങ്ങൾക്ക് പാസ്റ്റിൽ ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് സാഹചര്യങ്ങൾ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ടാകാം. അതിൽ നിന്നൊന്നും നിങ്ങൾ ഹീൽ ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ് കാണുന്നത്. അത് പാസ്റ്റിൽ തന്നെ സ്റ്റക്കായി നിന്ന് പാസ്റ്റിൽ ലഭിച്ച അനുഭവങ്ങളെ ഓർത്ത് നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് നിങ്ങളുടെ ഏറ്റവും വീക്കായിട്ടുള്ള പോയിൻ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് പാസ്റ്റ് കഴിഞ്ഞുപോയി, അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിട്ട് കാര്യമില്ല. അതിൽ നിന്ന് ഉൾക്കൊണ്ട പാഠങ്ങൾ നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ പ്രയോഗിച്ച് സുഖകരമായ ഒരു ജീവിതം നയിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അടുത്ത് വന്നിരിക്കുന്ന കാർഡ് നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റിയുമായി ബന്ധപ്പെടുത്തി ഞാനെടുത്ത കാർഡ് ടെൻ ഓഫ് വാൻസ് എന്ന് പറഞ്ഞ കാർഡാണ്. നിങ്ങൾക്കൊരുപാട് ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് കയ്യിൽ ഒതുക്കി പിടിക്കാൻ പോലും പറ്റാത്ത അത്രയ്ക്ക് പാഷൻ അല്ലെങ്കിൽ അഭിനിവേശമുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നേരായ രീതിയിൽ കൊണ്ടുപോകണം എന്ന് നിങ്ങൾക്ക് അറിയുന്നില്ല. പക്ഷേ അത് നല്ല രീതിയിൽ കൊണ്ടുപോയാൽ തന്നെ നിങ്ങൾക്ക് നല്ല മനസ്സമാധാനമുള്ള ജീവിതം ലഭിക്കും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അതിൻ്റേതായ അടക്കും ചിട്ടയോടുകൂടി കൊണ്ടുപോകാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ജീവിതമായിരിക്കും മുന്നോട്ടുണ്ടാകാൻ പോകുന്നത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്.
അടുത്ത കാർഡ് ത്രെറ്റ് എന്താണ് എന്ന ബേസിലാണ് എടുത്തത്. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് ത്രീ ഓഫ് കപ്സ് എന്ന് പറഞ്ഞ കാർഡാണ്. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ മുൻകാല ജീവിതങ്ങളിൽ ഒരുപാട് അനുഭവങ്ങൾ, ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ നിങ്ങളതിലൊരുപാട് വേദനിക്കുന്നുണ്ടെങ്കിലും ഈ ദുരനുഭവം ഉണ്ടാക്കിയ ആൾക്കാർ പിന്നീട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നിങ്ങളെല്ലാം മറന്ന് അവരെ സ്നേഹിക്കുകയും പിന്നെയും അവർക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതുമുണ്ടാകാം. ഇതാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ നേരിടുന്ന ത്രെറ്റ് അല്ലെങ്കിൽ ചലഞ്ച് എന്ന് പറയുന്ന കാര്യം. അപ്പോൾ നിങ്ങളെ വേണ്ടാത്തവർ നിങ്ങളെ വേണ്ട എന്ന് വെച്ച് പോയിട്ടുണ്ടെങ്കിൽ അത് പോയി. പിന്നീട് അവർ വരുമ്പോൾ നിങ്ങൾ സ്നേഹിക്കണം, സ്നേഹിക്കണ്ട എന്ന് പറയുന്നില്ല. പക്ഷേ പിന്നെയും നിങ്ങൾ അവരിൽ ഒരുപാട് വിശ്വാസം ചെലുത്തി പിന്നെയും അവർക്ക് ഒരു അടിമയായി നിൽക്കാതെ നിങ്ങൾ കുറച്ചെങ്കിലും നിങ്ങളെക്കുറിച്ചും കൂടിയും ആലോചിച്ച് നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി മുന്നോട്ട് പോകണം എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാട് സമയം ചെലവഴിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ നല്ല നിമിഷങ്ങൾ വെറുതെ പാഴാക്കി കളയരുത് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെലവഴിക്കുന്ന സമയം നിങ്ങളുടെ എനർജി മറ്റുള്ളവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ഇവിടെ എനർജി ലോസായി ആകെ മാനസികമായും ശാരീരികമായും ക്ഷീണിതനാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരോടും ഒരു സേഫായിട്ടുള്ളൊരു ബൗണ്ടറി വെച്ച് മാത്രം നിൽക്കാൻ ശ്രമിക്കുക. ഇതാണ് നിങ്ങൾക്കുള്ള മെസ്സേജ്. അപ്പോൾ thank you dears.